ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിത് അമ്പലത്തിൽ സപ്താഹം നടക്കുവാണ്. ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടാലോ? പോവാം. ഓട്ടോയ്ക്കാണ് പോകുന്നേ. ബാലമോള് കണ്ടില്ലേ, പാട്ട് പാവാട ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ടിരിക്കുന്നേ. ഹായ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കാവേ. അങ്ങനെ ഓട്ടോ വന്നു, നമ്മൾ ഓട്ടോയിൽ കയറി അമ്പലത്തിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. ഉച്ച ഒരു 11 മണിയൊക്കെ ആവാറായപ്പോഴാണ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയത് കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്ക് അമ്പലത്തിൽ ഉണ്ണിയൂട്ട് നടക്കുമായിരുന്നു. നല്ല ഭംഗിയാണിത് കാണാൻ. അങ്ങനെ ഉണ്ണിയൂട്ടെല്ലാം കണ്ട് ഞങ്ങൾ. സപ്താഹം ആയതുകൊണ്ട് തന്നെ ഭക്തിഗാനം എപ്പോഴും ഇങ്ങനെ ആലപിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ പ്രഭാഷണവും ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ. കുഞ്ഞു മക്കൾക്ക് ആഹാരമൊക്കെ വിളമ്പി കൊടുത്ത് മധുരമൊക്കെ വിളമ്പി അവർ കഴിക്കുന്ന വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അതിനുശേഷം നമുക്ക് അന്നദാനം ഉണ്ടായിരുന്നു. നല്ല വമ്പൻ ക്യൂ ആയിരുന്നു കേട്ടോ. അന്നദാനം കൊട്ട വെയിലത്ത് കുടയും പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മക്കളും വെയിൽ മാറി നിൽപ്പുണ്ടായിരുന്നു. ബാലമൊക്കെ ജലദോഷമായതുകൊണ്ട് വെയിലുണ്ടെന്ന് കരുതി മാറി നിൽക്കും. പിന്നെ ക്യൂ കയറും. എങ്ങനെയെങ്കിലുമൊക്കെ ക്യൂവിൽ കയറി ഇത്തിരി നേരം വെയിറ്റ് ചെയ്ത് നമുക്ക് ഫുഡ് കിട്ടി കേട്ടോ. അങ്ങനെ ഫുഡും മേടിച്ചുകൊണ്ട് ഞങ്ങൾ അവിടോട്ട് പോയി മാറിയിരുന്ന് ചെയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കുവാണ്. ഇപ്പോൾ ബാലമോളുടെ ചോറാണ് അത്. അവൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ആദ്യം ഒന്ന് വാരി കൊടുത്ത ശേഷം പിന്നെ ഞാൻ കഴിക്കുവാണ് ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ നടക്കത്തില്ല, എല്ലാം കൂടി നടക്കത്തില്ല. അപ്പോൾ അവളുടെ പ്ലേറ്റ് എൻ്റെ പ്ലേറ്റിൻ്റെ അടിയിലിരിക്കുന്നത്. അങ്ങനെ ബാലമോൾ ഫുഡ് കഴിച്ചു, പിന്നെ ഞങ്ങളും കഴിച്ചു. നല്ല വെയിലും ചൂടും ഒക്കെ ആയിരുന്നു. എന്നാലും നല്ല രസമല്ലേ ഇങ്ങനെ അമ്പലത്തിൽ ക്യൂ ഒക്കെ നിന്ന് കഴിക്കുന്ന സദ്യക്കൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇത് അമ്മ അവിടെ നിന്ന് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതൊക്കെ സദ്യ കഴിച്ചെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ഇങ്ങനെ ക്യൂ നിന്ന് കിട്ടുന്ന, വിശന്നിരിക്കുമ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഒരു സദ്യ ഉണ്ടല്ലോ, അതിൻ്റെ രുചി കിടുവാണല്ലേ. സദ്യ കഴിഞ്ഞപ്പോൾ ബാലമോൾക്ക് തോട് കാണാൻ പോകണമെന്ന് പറഞ്ഞു കേട്ടോ. ഈ തോട്ടിലൂടെ അങ്ങ് പറഞ്ഞു വിടാമേ, നമ്മളെ വീടിന്റെ വാതൊക്കെ ചെല്ല് കേട്ടോ.
അപ്പൊ ഞാൻ എണീറ്റ് കുനിഞ്ഞു വരും. ഞാൻ എണീറ്റേ കുനിഞ്ഞു വരും.
ആ
എന്നിട്ട് ഒറ്റ വരും.
ഈ തോട്ടിലൂടെ അങ്ങ് വീട്ടിൻ്റെ അങ്ങ് പോവാം. അങ്ങനെ തോട് കണ്ട ശേഷം ഓട്ടോ വിളിച്ചിരുന്നു ഞങ്ങൾ. അപ്പോൾ ഓട്ടോ വരാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ കുഞ്ഞേ മക്കളും കൂടി തോടിൻ്റെ സൈഡിലിരിക്കണമെന്ന് പറഞ്ഞിട്ട് 3 പേരോടെ പോയി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുവഴി ആൾക്കാർ നടന്നു പോകുന്ന വഴിയാണ്. ആ നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ ഓട്ടോ ഇഞ്ഞ് വന്ന് അങ്ങനെ ഞങ്ങളെല്ലാവരും ഓട്ടോയിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് പോയി കേട്ടോ. അപ്പോഴാണ് ഓർത്തത് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കടയിൽ കയറി 2-3 സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വാങ്ങിക്കാനായിട്ട് ഞാനങ്ങ് കടയിൽ കയറി. അപ്പോഴതുവഴി ഹരിക്കുട്ടൻ ബൈക്കിൽ പോകുന്നുണ്ട്. അങ്ങനെ അവനൊരു ടാറ്റയെ കൊടുത്തു.
ഇതെന്തൊരു സാധനം ജാനു?
ഗുലാബ് ജാമുൻ.
ഒന്നെടുത്ത് തിന്നു നോക്ക്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമായിരുന്നു. നല്ലൊരു ദിവസമായിരുന്നു ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.